അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. എപ്പോഴും എന്നോട് ചോദിക്കാറുള്ള കാര്യമാണ് ഓരോ കാര്യം നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്ന ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത് നമ്മൾ ചൊല്ലിയാൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമ്മളാ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരാഗ്രഹത്തിനാണോ നമ്മുടെ മനസ്സിലിപ്പോൾ ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹമൊന്ന് സാധിച്ച് കിട്ടാനാണ് ഈ ഒരു പറയുന്ന ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ആ ഒരു കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അത്രക്കും വേഗത്തിൽ ഫലം കിട്ടുന്ന, തീ പാറും വേഗത്തിൽ ഫലം കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കുക. ആദ്യം തന്നെ ഹലാലായിട്ടുള്ളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്നാലിന്നെൻ്റെ മനസ്സിലൊരു ആവശ്യമുണ്ട് റബ്ബേ, ആ ഒരാവശ്യമൊന്നെനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത്. അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കുക. അതിൻ്റെ ശേഷം ആദ്യമായിട്ട് ഒരു 11 സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ചൊല്ലാം. നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിയോ അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്തോ ഏത് സ്വലാത്ത്, ഫാത്തിമിയ സ്വലാത്തോ അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ഒരു 11 എണ്ണം വീതം ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിൻ്റെ നാമമായ അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ് എന്ന നാമം 1000 തവണ ചൊല്ലുക. 1000 തവണ അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹുവിൻ്റെ നാമമാണ് ഞാൻ ചൊല്ലുന്നത് എന്നൊരു മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ചുകൊണ്ട് 1000 തവണ ചൊല്ലി തീർത്തു. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, ഒരു 11 സ്വലാത്ത് കൂടി ചൊല്ലുക. ആദ്യം ചൊല്ലിയ സ്വലാത്ത് തന്നെ വീണ്ടും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലിയാലും മതി. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്ത് തീർത്തിട്ടുണ്ട് റബ്ബേ, അള്ളാഹുവിൻ്റെ നാമം ഞാൻ 1000 തവണയും ഞാൻ ചൊല്ലി, മുത്തറസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നീ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനുള്ള ഫലം എനിക്ക് നീ കാണിച്ചു തരണം അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. പെട്ടെന്ന് ഇൻഷാ അള്ളാ നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. മനസ്സിൽ വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കാതെ നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക കേട്ടോ. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെയായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും സ്വലാത്തും ചെല്ലുക. ഇത്ര എണ്ണം കണക്കാക്കി ചെല്ലണം അങ്ങനെയല്ല. എത്രയാണോ നിങ്ങൾക്ക് ഓരോരോ ദിവസം ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എന്തിനും ഏതിനും ഒരു മരുന്നാണ് സ്വലാത്ത് എന്നുള്ളത്. നമുക്കെല്ലാ കാര്യത്തിനും ഒരു രക്ഷയാണ്, എന്തിനും ഒരു കാവലാണ് സ്വലാത്ത്. ദുനിയാവിലെ കാര്യങ്ങളായിക്കോട്ടെ, നാളെ ആഖിറത്തിലുള്ള ഓരോ കാര്യങ്ങളായിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് രക്ഷയാകും, നമുക്കൊരു കാവലാകും ഈ സ്വലാത്ത്. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരു ദിവസം ചൊല്ലി കുറച്ച് ദിവസം ചൊല്ലില്ല, അങ്ങനെ ഒരു രൂപത്തിലല്ല, ആത്മാർത്ഥമായിട്ട് ചുരുങ്ങിയതൊരായിരം സ്വലാത്തെങ്കിലും ഒരു ദിവസം ഞാൻ ചൊല്ലും. അതായത് നമ്മളൊക്കെ സ്ത്രീകളല്ലേ, അപ്പം നമ്മളിപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ആരോടും നമ്മൾ സംസാരിക്കുന്നില്ല എങ്കിൽ, വേറെ ആരെങ്കിലും നമ്മളെ അടുത്ത് സംസാരത്തിനുണ്ട് എങ്കിൽ നമ്മളതിൻ്റെ ഇടയിലായിട്ട് സ്വലാത്ത് ചൊല്ലരുത്. ആരുമില്ല, ഒറ്റയ്ക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, ചോറ് വെക്കുകയാണ്, കറി വെക്കുകയാണ്, എന്താ പറയുക, അടിച്ചു വാരുകയാണ്, അലക്കുകയാണ്. ആ ഒരു സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. എത്രയോ പേരാണ് വാട്സപ്പിലൂടെയായിട്ട് പറയുന്നതറിയോ, ഇത്ര സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ പറയുന്ന നിങ്ങളെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ശേഷമാണ് സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ഒന്നും സ്വലാത്തും അതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹയും യാസീനും ഒന്നും ഓതാറില്ലായിരുന്നു. അത് പതിവാക്കി പോരൽ തുടങ്ങിയത് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ആശ്വാസമുണ്ട് എന്ന്, ഒരുപാട് ഇടങ്ങേറുകൾക്ക് മാറ്റമുണ്ട്, മനസ്സിന് തന്നെ ഒരു സമാധാനമുണ്ട് എന്ന് ഇത് പറഞ്ഞു തന്ന ഇത്താണ് അള്ളാഹു എല്ലാ പ്രയാസവും മാറ്റട്ടെ. അങ്ങനെയൊക്കെ ഓരോരുത്തർ വാട്സപ്പിലൂടെയായിട്ട് പറയുന്നുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചൊല്ലിയിട്ട് അത് നിർത്തിവെക്കാതെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴെങ്കിലുമൊക്കെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനോതും, അതുപോലെ എപ്പോഴെങ്കിലും സ്വലാത്ത് ചൊല്ലും, ആ ഒരു രീതിയിലല്ലാണ്ട് എല്ലാ ദിവസവും മുറുകെ പിടിക്കുക, എല്ലാ ദിവസവും പതിവാക്കുക. 1000 സ്വലാത്ത്, ഇനിയിപ്പോൾ 1000 സ്വലാത്ത് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു 100 സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാം, ഇന്ന സ്വലാത്ത് മാത്രം ചൊല്ലാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നമുക്കങ്ങനെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സ്വലാത്തും ദിക്റുകളുമൊക്കെ ഉണ്ടാവും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ കൂടുതലായിട്ടും ചൊല്ലുന്ന സ്വലാത്താണ്, എപ്പോഴും ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചൊല്ലുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർക്കും സഹോദരിമാർക്കും അറിയാമായിരിക്കും. എനിക്കൊരു ഉസ്താദ് ഒരു പ്രഭാഷണത്തിന് പോയ സമയത്ത് ആ ഒരു ഉസ്താദ് ആ ഒരു വേദിയിൽ നിന്നും പറഞ്ഞതാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങളെല്ലാവരും മുറുകെ പിടിച്ചോളി എന്ന്.
അന്ന് അതിപ്പോൾ വർഷങ്ങളായിട്ടോ ആ ഒരു കാര്യം ഞാൻ കേട്ട് അന്ന് മുതൽ ഞാൻ ഇന്നേ വരെയായിട്ട് സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. മറ്റേ സ്വലാത്തൊക്കെ ചൊല്ലാറുണ്ട്. സുബൈൻ്റെ ശേഷമായിട്ട് നാരിയത്ത് സ്വലാത്ത് പതിവായിട്ട് ഞാൻ 41 തവണ സ്ഥിരമായിട്ട് ചൊല്ലുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അതും ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാറുണ്ട്, ഫാത്തിമിയ സ്വലാത്തൊക്കെ ഞാൻ ചൊല്ലാറുണ്ട്. എന്നാലും കൂടുതലായിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം നമ്മൾ 1000 തവണയോ 2000 തവണയോ 3000 4000 ഒക്കെ തവണ നമ്മൾ ചെല്ലും. നമുക്ക് കഴിയുന്നതനുസരിച്ച് നമ്മൾ സ്വലാത്ത് ചെല്ലുന്ന ഒരു രൂപത്തിൽ കൂടുതലായിട്ടും ചെല്ലുന്ന സ്വലാത്താണെന്നാണ് പറഞ്ഞത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സ്വലാത്താലും ഈ സ്വലാത്ത് തന്നെ ചെല്ലണമെന്നില്ല. അന്ന് ആ ഉസ്താദ് പറഞ്ഞു, അത്രക്കും മഹത്വമുള്ള സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കിക്കോളി, ഒരു ടെൻഷനും പ്രയാസവും നിങ്ങൾക്കുണ്ടാവില്ല എന്ന്. അന്ന് മുതൽ ആ ഒരു ഉസ്താദ് പറഞ്ഞ ആ വാക്ക് കേട്ട അന്ന് മുതൽ ഇന്നേ വരെ ഈ നിമിഷം വരെയായിട്ട് ഈ സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ഞാൻ ചൊല്ലാറുള്ളത്. ഒരു മണിക്കൂറിൽ ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലാത്ത മിനിറ്റിൽ തന്നെ പറയാം, ഓരോ മിനിറ്റിലുമായിട്ടും ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലാറുണ്ട്. അത്രക്കും എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്നൊരു സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. എപ്പോഴും യാത്ര പോകുന്ന സമയത്തായിട്ടും ജോലിയെടുക്കുന്ന സമയത്തായിട്ടുമൊക്കെ, അല്ലാണ്ട് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചെല്ലുന്നതുണ്ട്. നിസ്കാരപ്പായയിലിരുന്ന് ചെല്ലുന്ന സ്വലാത്താണ് ഞാൻ ഫാത്തിമിയ സ്വലാത്ത്. നിസ്കാരപ്പായയിലിരുന്ന് കൊണ്ട് ഒരു 11 സ്വലാത്ത് ഞാൻ ചെല്ലും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഒരുപാട് ഉമ്മമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത നിസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലുന്നത് എന്തൊക്കെയാണ്, അതൊന്ന് വീഡിയോ പറയുമോ എന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന അമല് അങ്ങനെ അങ്ങോട്ട് നമ്മൾ അവനവൻ ചെയ്യുന്ന കാര്യം അള്ളാഹുവിനറിയാലോ. അപ്പം ഞാൻ ഇൻഷാ അള്ളാഹ് ഒരു ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരും. കുറേയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിസ്കാരം ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. അത് കഴിഞ്ഞിട്ട് മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതും, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതും, ബദരീങ്ങളുടെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. അതുപോലെ ഞാൻ ഒരുപാട് മക്കാമിലൊക്കെ പോയിട്ട് പോകുന്ന സമയത്ത് ആ ഓരോ മക്കാമിലേക്കായിട്ട് ഞാൻ ഓരോ സ്വലാത്ത് ഉള്ളാൾ ദർഗയിലേക്ക് ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. അതുപോലെ കണ്ണിയത്ത് മക്കാമിലേക്ക്, വാഴക്കാട് കണ്ണിയത്ത് മക്കാമിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് ഓതുന്നതാണ് ഫാത്തിഹ യാസീനായിട്ട് ഓതും. അതൊക്കെ നമ്മൾ ഓരോരുത്തർ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക, നമ്മൾ പോകുന്ന സ്ഥലത്തും അതുപോലെ നമുക്കോരോ വിശ്വാസം ഓരോന്ന് നിയ്യത്താക്കി ചെയ്തിട്ടൊക്കെ ഫലം കിട്ടിയ മക്കാമുകളുടെ ഓരോ മഹാന്മാരെ പേരിൽ അങ്ങനെയൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം സ്ഥിരമായിട്ട് ചെയ്തു പോരുക. അപ്പോൾ ഒക്കെ അവരുടെയൊക്കെ ഒരുപാട് കറാമത്ത് നമുക്ക് കിട്ടും, ഒരുപാട് അനുഗ്രഹങ്ങൾ അങ്ങനെയുണ്ടല്ലോ. അവർക്കൊക്കെ ഒരുപാട് കറാമത്തുള്ള മഹാന്മാരാണ്. അപ്പോൾ ആ ഒരു പുണ്യങ്ങളൊക്കെ നമുക്കും കിട്ടും. അതുപോലെ മുത്തറസൂലിൻ്റെ പേരിലൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ടും ഒരു ഫാത്തിഹ ഓതുക. എത്ര തിരക്കാണെങ്കിലും ഒരു ഫാത്തിഹ ഓതാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അതിപ്പോൾ വലിയ തിരക്കുള്ള ഒരാൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ തസ്ബീഹുകൾ ചെല്ലുക, ആയത്തുൽ കുർസി നിർബന്ധമായിട്ടും ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷമായിട്ട് ഒന്നെങ്കിലും ചെല്ലുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മലക്കുകൾ നമ്മളെ കാവൽ നിൽക്കും ആയത്തുൽ കുർസി ഓതിയാൽ എന്ന്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി നമ്മൾ സ്ഥിരമായിട്ട് പതിവാക്കിയാൽ, നമ്മൾ ഈ നിസ്കാരത്തിന് ശേഷമായിട്ട് പതിവാക്കി പോന്നാൽ മതി. ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം ഓരോ ആയത്തുൽ കുർസിയായിട്ട് ഓതുക. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. അങ്ങനെയുണ്ടല്ലോ, മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. ഒരു സ്വലാത്ത് ഒരു 11 എണ്ണം ചെല്ലുക. അതുപോലെ തന്നെ സുബ്ഹാന, അതൊക്കെ നമ്മളെല്ലാവരും ചെല്ലണമല്ലോ. തസ്ബീഹ് നിങ്ങളൊക്കെ എല്ലാവരും നിസ്കാരം കഴിഞ്ഞിട്ട് തസ്ബീഹുകളൊക്കെ ചെല്ലാറില്ലേ? സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, അതിപ്പോൾ എല്ലാവരും ചെല്ലുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ഒരേ സമയം കൂടുതലായിട്ട് നിസ്കാരപ്പായയിൽ ഇരിക്കാനൊന്നും നമുക്ക് സ്ത്രീകൾക്ക് സമയം കിട്ടുന്നുണ്ടാവില്ല. കാരണം ഓരോ കാര്യത്തിന് നമുക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാനും അതുപോലെ ഭക്ഷണം ഉണ്ടാക്കാനും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടും തിരക്കുകളൊക്കെ ആയിരിക്കും. എന്നാലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമൊക്കെ കിട്ടുന്ന സമയത്ത് നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു ദിക്റുകളായാലും സലാത്തുകളായാലും കുറച്ച് കൂടുതലായിട്ടൊക്കെ ഒന്ന് ഓതുക. അതൊക്കെ നമുക്ക് ഹൈറാണ്. ഓരോ എന്താ പറയുക അപകടങ്ങൾ, മുസീബത്തുകൾ, അതിൽ നിന്നൊക്കെ കാവലാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ ഒക്കെ പേരിലായിട്ട് ഫാത്തിയായിട്ടും യാസീനായിട്ടൊക്കെ ഓതുക. അതുപോലെ തന്നെ ഓരോ പ്രയാസം മാറാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീങ്ങാനുമൊക്കെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു 23 21 ഫാത്തിഹയോ അല്ലെ 21 യാസീനൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അതിപ്പോൾ ഒരുമിച്ച് നമുക്ക് ഓതി തീർക്കാൻ കഴിയില്ല എങ്കിലും എന്താക്കുക, ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഓതുക. യാസീനൊക്കെ ആണെങ്കിൽ, ഫാത്തിഹയാണെങ്കിൽ നമുക്ക് 21 ഓതി തീർക്കാൻ കഴിയുന്നതാണ്. യാസീനൊക്കെ നിയ്യത്താക്കിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ട് ഞാൻ തന്നെ വാട്സപ്പിൽ ഞാനൊരു വലിയ ആളായിട്ട് പറയല്ല, അവരുടെ കറാമത്ത് കൊണ്ടാണ് പറയുന്നത്. എന്നോട് ഒരുപാട് പേര് ഓരോ സങ്കടങ്ങൾ വാട്സപ്പിലൂടെ വന്നിട്ട് ചോദിക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ യാസീനും ഫാത്തിഹയും ഒക്കെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ബദരീങ്ങളുടെ പേരിലൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതാൻ പറഞ്ഞിട്ട് എത്രയോ പേര് വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞവരുണ്ട്.
അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇത്ത നിങ്ങൾ പറഞ്ഞു തന്നതുപോലെ ചൊല്ലിയിട്ട് ആ കാര്യം നടന്നു കിട്ടോ, ആ ഭർത്താവിന് ആ ഒരു ജോലി കിട്ടിയിട്ടോ, അത് പറഞ്ഞു തന്നതുപോലെ ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് ഫലം കിട്ടും. മുഹിയുദ്ദീൻ ഷേഖിൻ്റെയൊക്കെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ നമുക്ക് തന്നെ, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് തന്നെ നിയ്യത്താക്കാം. 11 യാസീനോ അല്ലെ 21 യാസീനോ ഓരോ എണ്ണം അനുസരിച്ചിട്ട് നിയ്യത്താക്കുക. അതൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഓതുന്ന സമയത്ത് എന്ത് ചെയ്യണം? മനസ്സിൽ ആ ഒരു ചിന്ത വെച്ചുകൊണ്ട് വേറെ മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ ആ ഒരു ചിന്ത മാത്രം മനസ്സിൽ കൊടുത്തുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതുക. ഫലം തീർച്ചയായിട്ടും കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് ക്ലാസ്സിൽ പറയാൻ വന്ന കാര്യം എന്താന്നാൽ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഒരു ഇസ്മ ആദ്യം ഒരു 11 സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് അള്ളാഹു സമദ് എന്ന ഈ ഒരു ഇസ്മ 1000 തവണ, 1000 തവണ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചൊല്ലിയിട്ട് മുഴുവനാക്കി 1000 ആക്കിയാലും മതി. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 11 സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്തിനും ഏതിനും ഒരു രക്ഷയാണ്. ഞാൻ ഓരോ ദിവസവും 1000 സ്വലാത്ത് ചൊല്ലും, അങ്ങനെയൊക്കെ നിയ്യത്താക്കി വെക്കുക. നമ്മൾ ചെല്ലുന്നത് അള്ളാഹ്ക്കറിയാലോ, അത് നമ്മൾക്ക് ജനങ്ങളെ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല, ആരെ കാണിച്ച് ചെല്ലേണ്ട ആവശ്യമില്ല. എത്രക്കും നല്ലത് നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് ചെല്ലുന്നതാണ്. പുറത്തൊന്നും ഇരുന്ന് ചെല്ലാതെ അകത്തിരുന്ന് ചെല്ലുക. അള്ളാഹു മാത്രം കണ്ടാൽ മതി, അള്ളാഹു മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ മനസ്സ് നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനോ ഫാത്തിയായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക, ബദരീങ്ങളുടെ പേരിൽ ഓതിയാൽ ഫലം കിട്ടും, മടവൂർ ഷേഖുനായുടെ പേരിൽ ഓതിയാൽ ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന സമയത്തും മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചെയ്യാൻ നോക്കുക. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം, അതായത് തീ പടരും പോലെ, തീ കത്തും പോലെ നമുക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. കഴിയുന്നതും ഓരോ കാര്യം നിയ്യത്താക്കി ചൊല്ലുമ്പോഴും ഓതുമ്പോഴുമൊക്കെ നിങ്ങൾ റൂമിലെവിടെയെങ്കിലും ഇരുന്നിട്ട് വാതിലടച്ചിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഏകാന്തതയോട് കൂടി അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലി നോക്കുക. അത് പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും, അറിയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രക്കാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.